ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരവിന്ദനും കരുണാകരനും മുക്തയും കൂടി പ്രിയനെയും പാർവതിയെയും കമ്പനിയിലെ ഗോഡൗൺ റൂമിലിട്ട് പൂട്ടിയ ശേഷം അവരെ എല്ലാവർക്കും മുന്നിൽ മോശക്കാരാക്കാനുള്ള പ്ലാനിലാണ്. എന്നിട്ട് കൈലാഷ് പ്രിയനെയും പാർവതിയെയും അവരെ തെറ്റിദ്ധരിച്ച ശേഷം ആ കമ്പനിയിൽ നിന്നും പിരിച്ചു വിടാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ഒരു പ്ലാൻ തയ്യാറാക്കുന്നത്. അങ്ങനെ അരവിന്ദ് അവർ രണ്ടുപേരും ഗോഡൗണിലായ ആ സമയം നോക്കി പുറത്തുനിന്ന് ലോക്കാക്കുകയാണ്. അപ്പോഴത്തേക്കും കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകളും ഒപ്പിട്ട ശേഷം 5 മണി കഴിഞ്ഞ ഉടനെ തന്നെ കമ്പനിയിൽ നിന്നും എല്ലാ സ്റ്റാഫുകളും പോവുകയാണ്. അപ്പോൾ കമ്പനിയിലെ സെക്യൂരിറ്റിക്ക് സംശയം തോന്നാതിരിക്കാൻ വേണ്ടി കരുണാകരൻ അവിടെ ഇരിക്കുന്ന വേസ്റ്റ് കൊണ്ടുപോയി കളയാൻ വേണ്ടി പറയാണ് സെക്യൂരിറ്റിയോട്. ആ ഒരു ഗ്യാപ്പിലാണ് മുക്ത അവിടെ വന്ന് പ്രിയനും പാർവതിയും കമ്പനിയിൽ നിന്ന് പോയി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇതിൽ വന്ന് ഒപ്പിടുന്നത്. അതിൻ്റെ ശേഷം കരുണാകരൻ പെട്ടെന്ന് തന്നെ പാർവതിയുടെ സൈക്കിൾ അവിടെ നിന്നും മാറ്റി വെക്കുകയാണ്. എന്നിട്ട് തിരിച്ച് സെക്യൂരിറ്റി വന്ന ശേഷം മുക്തയും കരുണാകരനും ഒപ്പിട്ട ശേഷമാണ് അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ സെക്യൂരിറ്റി നോക്കുന്ന സമയത്ത് പ്രിയനും പാർവതിയൊക്കെ ഒപ്പിട്ട് കാണുന്നത് കാണുമ്പോൾ സെക്യൂരിറ്റി കരുതുന്നത് എല്ലാവരും ഓഫീസിൽ നിന്നും പോയി എന്നാണ്. അങ്ങനെ പ്രിയനും പാർവതിയും ഇതൊന്നും അറിയാതെ ഗോഡൗണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊക്കെ പ്രിയൻ പാർവതിയോട് പറയുന്നുണ്ട്, പാർവതി ഇവിടെ ഇരിക്കണമെന്നില്ല, എൻ്റെ ജോലി കഴിഞ്ഞ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നോളാം, നീ ഹോസ്റ്റലിലേക്ക് പോയി മീരയെയും ജെനിഫറിനെയും ഐഷയെയും കൂട്ടി പോയിക്കോ എന്നൊക്കെ പറയുമ്പോഴും പാർവതി പറയണ അത് വേണ്ട, പ്രിയൻ ചേട്ടൻ പെട്ടെന്ന് ജോലി തീർക്കാൻ നോക്ക്, എന്നിട്ട് നമുക്കെല്ലാവർക്കും കൂടി പോവാം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് അവർ കതക് അടഞ്ഞത് കാണുന്ന സമയത്ത് അവർ നോക്കുന്ന സമയത്ത് അത് തുറക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് പുറത്തു നിന്നും ആരോ പൂട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായത്. അങ്ങനെ പ്രിയനും പാർവതിയും ഒരുപാട് തട്ടി വിളിക്കുകയാണ്, ആരെങ്കിലും അവിടെ ഉണ്ടോ, ഞങ്ങൾ ഇതിനകത്ത് പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് കരുണാകരനെയും മുക്തയെയും അരവിന്ദനെയും അവിടെയുള്ള എല്ലാവരെയും വിളിക്കുന്നുണ്ട്, മോഹനെയൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോഴൊന്നും ആരും കേൾക്കുന്നില്ല. എല്ലാവരും പോയി എന്നുള്ളത് പ്രിയനും പാർവതിക്കും അപ്പം മനസ്സിലാവുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നിങ്ങനെ അവർ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പ്രിയൻ കതക് ചവിട്ടി പൊളിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും പുറത്ത് ചാടാൻ വേണ്ടി. അങ്ങനെ പ്രിയന് ദേഹം വേദനയ്ക്കാണ്. അപ്പോൾ പാർവതി പറയണേ, പ്രിയൻ ചേട്ടാ ഏതായാലും നമ്മൾ ഇതിനകത്ത് പെട്ടു, ഇനിയിപ്പോൾ പ്രിയ ചേട്ടന് എന്തെങ്കിലും പറ്റുള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യേണ്ട, നമുക്ക് മറ്റെന്തെങ്കിലും വഴിയിലൂടെ നമുക്ക് പുറത്ത് പോവാൻ ശ്രമിക്കാം, അതിനെന്തെങ്കിലും പ്രിയൻ ചേട്ടൻ നോക്ക് എന്ന് പറയട്ടെ. അങ്ങനെ പ്രിയൻ അവിടെയൊക്കെ നോക്കുകയാണ്. അപ്പോഴാണ് പ്രിയൻ്റെ കണ്ണിൽ അവിടെ ഒരു ഗ്രില്ലിട്ട ജനൽ പോലത്തെ ഒരു ഭാഗം കാണുന്നത്. അപ്പോൾ അവിടെ ഇരിക്കുന്ന കട്ടിംഗ് പ്ലെയർ എടുക്കുകയാണ്. എന്നിട്ട് അതിലെ ഒരു ചെറിയ ഭാഗം അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒരു നൂലെടുത്ത ശേഷം പാർവതിയുടെ കയ്യിലുള്ള വളയൊക്കെ ഊരിപ്പിക്കുകയാണ്. അത് കണ്ടപ്പോൾ പാർവതി ചോദിക്കുകയാണ്, എന്തിനാണ് എൻ്റെ വളകൾ എന്ന് ചോദിക്കുമ്പോൾ ഈ വള വെച്ച് നമുക്ക് താഴെ സെക്യൂരിറ്റി ചേട്ടൻ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ മൊത്തത്തിലൊന്ന് റൗണ്ട് ചുറ്റാൻ വരും. അപ്പോൾ നമ്മളിത് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ സെക്യൂരിറ്റി ചേട്ടന് നമ്മളിതിനകത്ത് പെട്ട കാര്യം മനസ്സിലാവും, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ പാർവതി പറയണേ, ഇതിൻ്റെ സൗണ്ട് മാത്രം കൊണ്ട് ആവില്ലല്ലോ, എങ്കിൽ ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞ് പാർവതിയുടെ കാലിലുള്ള ആ കൊലുസ് കൂടി ഊരുകയാണ് കേട്ടോ. എന്നിട്ട് അതുകൂടി ആ നൂലിൽ കെട്ടുകയാണ്. ഇപ്പോൾ നല്ല സൗണ്ട് ഉണ്ടാവും, അപ്പോൾ സെക്യൂരിറ്റി ചേട്ടന് കൂടുതൽ കേൾക്കാമല്ലോ എന്ന് പറയണേ. അങ്ങനെ പ്രിയൻ ആ ഒരു ചെറിയ ഹോളുണ്ടാക്കി അതുവഴി നൂലിട്ട് ഈ വളയും കൊലുസും കൂടി ഇട്ട് അതങ്ങ് ഇറക്കുകയാണ്. എന്നിട്ട് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു സൗണ്ട് കേട്ടിട്ടെങ്കിലും സെക്യൂരിറ്റി ചേട്ടന് ഞങ്ങളിവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഈ സമയം ഹോസ്റ്റലിലെത്തിയ മുക്ത നല്ല സന്തോഷത്തിലാണ് കേട്ടോ വരുന്നത്. ഞങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനി കൈലാഷിന് ഒരിക്കലും പാർവതിയെ സ്നേഹിക്കില്ല. അവരെ രണ്ടുപേരെയും ഒരു റൂമിൽ വെച്ച് കണ്ടാൽ ഉറപ്പായും കൈലാഷ് തെറ്റിദ്ധരിക്കും എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് വരുന്നത്. എന്നിട്ട് മുക്തയ്ക്ക് അരവിന്ദ് വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ ഹോസ്റ്റലിലെത്തിയോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാനെത്തി, എങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു ഹോട്ടലിലേക്ക് പോകാനുള്ള പ്ലാന്, ഒരു നേരത്തെ ഫുഡ് കഴിക്കാനുള്ള പ്ലാൻ ഉണ്ടാക്കിയാലോ എന്ന് പറയുമ്പോൾ അരവിന്ദ്, ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്ന സമയമല്ല, ഞാനിപ്പോൾ ഹോസ്റ്റലിൽ ചെന്ന് പാർവതിയെ കാണാത്തതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു കള്ളം പറയണം, അതിനുള്ള പ്ലാൻ ആലോചിക്കുകയാണെന്ന് പറഞ്ഞ് ഫോണ് പെട്ടെന്ന് കട്ടാക്കുകയാണ്. അപ്പോൾ അരവിന്ദ്, ഇതെന്താ ഇവളിപ്പോൾ അവളുടെ കാര്യം നടന്നു കിട്ടിയപ്പോൾ എന്നെ ഒഴിവാക്കുന്നത് പോലെ ഉണ്ടല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ അരവിന്ദ് നിൽക്കുന്നത്. എന്നാലും അരവിന്ദിന് ചെറിയ ആശ്വാസം കിട്ടാണ്, പാർവതിക്കിട്ട് നല്ലൊരു പണിയാണ് എനിക്ക് കൊടുക്കാൻ കഴിയുന്നത്, പാർവതി എന്നോട് ചെയ്തതിന് നല്ലൊരു തിരിച്ചടി ഇതായിട്ടെങ്കിലും കിട്ടണമല്ലോ എന്നുള്ള ഭാവത്തിലാണ് സന്തോഷത്തിൽ നിൽക്കുന്നത്. സമയം മീര ജെനിഫറിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, ഐഷയോടൊക്കെ പറയാണ്, അല്ല പാർവതിയെ ഇതുവരെയും കാണാനില്ലല്ലോ, എന്താ പാർവതിയെ കാണാത്തത്, നീ ഒന്ന് ഫോൺ വിളിച്ച് നോക്ക് ഐഷ എന്ന് പറയണേ. അങ്ങനെ ഫോൺ വിളിച്ച് നോക്കുന്ന സമയത്ത് ഫോൺ റിങ്ങിങ് ആണ്, പക്ഷേ പാർവതി എടുക്കുന്നില്ലല്ലോ എന്ന് പറയട്ടെ. അപ്പോൾ ആ ഒരു സൗണ്ട് പാർവതി ഗോഡൗണിൽ നിന്ന് കേൾക്കുകയാണ്. പ്രിയൻ ചേട്ടാ, എൻ്റെ ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേൾക്കാനുണ്ട്, എന്നെ കാണാത്തത് കൊണ്ട് ടെൻഷനായിട്ട് വിളിക്കുന്നതായിരിക്കും.
മീര
ഇനി ഭൂമിക മാഡമൊക്കെ നല്ല ടെൻഷനാവും, ഭൂമിക മാഡം എന്നോടൊന്ന് ക്ഷമിച്ചതാണ്, ഇനിയിപ്പോൾ വീണ്ടും ഒരു തെറ്റിദ്ധാരണ അവരുടെ മനസ്സിലേക്ക് വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് പാർവതി ടെൻഷനാകുന്ന സമയത്ത് പ്രിയൻ പറയണം, നീ ടെൻഷനാവാതിരിക്ക്, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കണ്ടെത്താം, ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും പുറത്ത് ചാടണം, അതിനിപ്പോൾ സെക്യൂരിറ്റി ചേട്ടനെയാണ് നമുക്ക് ആശ്രയിക്കാൻ കഴിയൂ, ഇത് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കാം, അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ എന്തായാലും ഈ സൗണ്ട് കേട്ട് നമ്മളെ ഇവിടെ വന്ന് രക്ഷപ്പെടുത്തും, നീ ഒന്ന് സമാധാനപ്പെടും, നീ ടെൻഷൻ ആവാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് പാർവതിയെ പ്രിയനൊന്ന് ആശ്വസിപ്പിക്കുകയാണ്. എന്നിട്ട് മുക്ത നല്ല സന്തോഷത്തിൽ ഋതികയുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് അവന്തികയോടും ഇക്കാര്യം പറയാണ്. പ്രിയനെയും പാർവതിയെയും ഇങ്ങനെ ഒരു ചതിയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തോടു കൂടി പ്രിയൻ്റെയും പാർവതിയുടെയും ശല്യം തീരും. കൈലാഷ് ഉറപ്പായും അവരെ രണ്ടുപേരെയും കമ്പനിയിൽ നിന്ന് പുറത്താക്കും. പിന്നെ കൈലാഷ് ഒരിക്കലും പാർവതിയെ സ്നേഹിക്കില്ല എന്നുള്ള കാര്യമൊക്കെ പറയട്ടെ. അത് കേൾക്കുന്ന സമയത്ത് അവന്തികയും ഋതികയും പറയണേ, ഇത് നല്ലൊരു മുട്ടൻ പണിയാണല്ലോ അവർക്ക് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. ഈ സമയം മീരയും ജെന്നിഫറും ഐഷയും കൂടി ഭൂമിക മേഡത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പോഴത്തേക്കും ഭൂമിക മേഡം ഡ്രസ്സൊക്കെ മാറി പോവാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഞാൻ കുറേ നേരമായി ഡ്രസ്സൊക്കെ മാറി നിൽക്കുന്നു, നമുക്ക് ഇറങ്ങാം, നിങ്ങൾ 3 പേരേ ഉള്ളൂ, എവിടെ പാർവതി എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവർ പരിങ്ങലോട് കൂടി പറയാണ്, പാർവതി ഇതുവരെയും തിരിച്ചെത്തിയിട്ടില്ല. എന്നിട്ടെന്താ നിങ്ങൾ ഇതുവരെ എന്നോട് പറയാതിരുന്നത്? നിങ്ങൾ ഫോൺ ചെയ്ത് നോക്കിയോ എന്ന് ചോദിക്കും. ആ, ഞങ്ങൾ ഫോൺ ചെയ്തു, പക്ഷേ ഫോണ് റിങ് ആണ്, പക്ഷേ എടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഭൂമികയുടെ ഫോണിൽ നിന്നും പാർവതി ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോഴും പാർവതിയുടെ ഫോണ് അടിക്കുന്നുണ്ട്, റിങ്ങിങ് ആണ്. അപ്പോൾ എൻ്റെ കോള് കണ്ടിട്ടും പാർവതി എടുക്കുന്നില്ലല്ലോ. അതന്നെയാണ് മാഡം, എന്തോ പാർവതിക്ക് എന്തോ ഒരു അപകടം പറ്റിയതുപോലെ തോന്നുന്നു, എനിക്കെന്തോ വല്ലാത്ത ടെൻഷൻ ആവുന്നു മാഡം എന്ന് പറയണ്. അപ്പോൾ നിങ്ങൾ ടെൻഷൻ ആവാതിരിക്കുക, ഞാൻ എന്തായാലും കൈലാഷിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയണ്. അപ്പോഴത്തേക്കും രാത്രി 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ കൈലാഷിനെ വിളിക്കുകയാണ്. അപ്പോൾ കൈലാഷിനോട് പാർവതി ഇതുവരെയും തിരിച്ചെത്തിയിട്ടില്ല, പാർവതിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല എന്നൊക്കെ പറയാണ്. പാർവതിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതുവരെ എത്തിയില്ലേ, അപ്പോൾ കമ്പനിയിൽ നിന്നും പോന്നിട്ട് ഇത്രയും നേരമായിട്ടും ഹോസ്റ്റലിൽ എത്തിയില്ലേ, എന്തായാലും ഞാൻ ഇപ്പോൾ അവിടേക്ക് വരാമെന്ന് പറഞ്ഞ് കൈലാഷ് ഫോൺ വെക്കുകയാണ്. എന്നിട്ട് കൈലാഷ് വെപ്രാളം പിടിച്ചുകൊണ്ട് നേരെ ഹോസ്റ്റലിലേക്ക് എത്തുകയാണ്. എന്നിട്ട് ഇവരുമായിട്ട് സംസാരിക്കുകയാണ്, ഇവർ 4 പേരുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോഴാണ് മീര പറയുന്നത്, പ്രിയനും കൂടി ഞങ്ങളോടൊപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഭൂമിക പറയണേ, നിങ്ങളെന്താ എന്നോട് പ്രിയൻ്റെ കാര്യം ഇതുവരെയും പറഞ്ഞില്ലല്ലോ, എന്നാൽ ഞാൻ തന്നെ പ്രിയനെ ഒന്ന് ഫോൺ ചെയ്തിരുന്നല്ലോ എന്ന് പറയട്ടോ. അങ്ങനെ കൈലാഷ് പ്രിയൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോഴും പ്രിയൻ്റെ ഫോൺ അടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. പ്രിയൻ്റെ ഫോണും റിങ്ങിങ് ആണല്ലോ, പക്ഷെ എടുക്കുന്നില്ലല്ലോ. അങ്ങനെ അവർക്ക് 4 പേർക്കും നല്ല ടെൻഷൻ ആവുകയാണ്. അപ്പോൾ കൈലാഷ് പറയണേ, എങ്കിൽ ഇനിയിപ്പോൾ അധികം വൈകിക്കൂടാ, നമുക്ക് ഏതായാലും പ്രിയൻ്റെ വീട് വരെ പോവാമെന്ന് പറഞ്ഞുകൊണ്ട് ഭൂമികയും കൈലാഷും കൂടി പ്രിയൻ്റെ വീട്ടിലേക്ക് ചെല്ലാണ്. എന്നിട്ട് ശോഭയുമായി സംസാരിക്കുകയാണ്. അപ്പോൾ ശോഭയാണെങ്കിലോ പ്രിയനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ള ആ വിവരം അറിഞ്ഞതോടുകൂടി ശോഭയ്ക്ക് ടെൻഷൻ ആവാണ്. എൻ്റെ മോന് എന്ത് പറ്റി, എൻ്റെ മോൻ എന്നെ വൈകിട്ട് വിളിച്ചതാണല്ലോ, അവൻ്റെ ഏതോ കൂട്ടുകാരോടൊപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുമെന്നൊക്കെ പറഞ്ഞതാണ്.
എന്നിട്ട്
അപ്പോൾ എൻ്റെ മോൻ എന്ത് പറ്റിയതാണ്, അവൻ ഇപ്പം തന്നെ ഒരു ബുദ്ധിമുട്ടും പ്രയാസത്തിൽ നിന്നും ഒന്ന് വന്നതേ ഉള്ളൂ, ഇനിയിപ്പോൾ അവന് ഇനി അടുത്തത് എന്ത് ബുദ്ധിമുട്ടാണാവോ എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ ആവുകയാണ്.
അപ്പോൾ
കൈലാഷും ഭൂമികയും പറയാണ്, അമ്മ ഇങ്ങനെ ടെൻഷൻ ആവണ്ട, പ്രിയനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല, ഏതായാലും ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവർ നേരെ സ്റ്റേഷനിലേക്ക് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്.
എന്നിട്ട് സ്റ്റേഷനിലെത്തിയ ശേഷം പ്രിയനെയും പാർവതിയെയും കാണാനില്ല, 5 മണിയാകുമ്പോൾ കമ്പനിയിൽ നിന്നും പോന്നതാണ് എന്നുള്ള കാര്യമൊക്കെ പറയാണ്.
അവർ
അപ്പോൾ മുക്ത കൂടി കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി കൈലാഷിൻ്റെയും ഭൂമികയുടെയും ഒപ്പം ചെല്ലുന്നുണ്ട്. അങ്ങനെ മുക്ത മനസ്സുകൊണ്ട് സന്തോഷിക്കുകയാണ്. ഇതിപ്പോൾ ഇവരെല്ലാവരും കൂടി വെപ്രാളം പെടുന്നുണ്ട്, രണ്ടുപേരും ആ ഗോഡൗണിൽ തന്നെ ഉണ്ട് എന്നുള്ള ഭാവത്തിലാണ് മനസ്സുകൊണ്ട് സന്തോഷിക്കുന്നത്. അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടാണ് അവർ സ്റ്റേഷനിൽ നിന്ന് വരുന്നത്. അപ്പോഴൊക്കെ അവിടുത്തെ പോലീസും പാർവതിയെ ഒന്ന് കുറ്റപ്പെടുത്തിയിട്ടാണ് സംസാരിക്കുന്നത്. നന്ദൻ്റെ കേസുമായി ബന്ധപ്പെട്ട ആ കുട്ടിയല്ലേ പാർവതി എന്നുള്ളത് ചോദിച്ച് പാർവതി ഒരു മോശക്കാരിയാണ് എന്നുള്ള രീതിയിലാണ് പോലീസ് സംസാരിക്കുന്നത്. അത് കേട്ടപ്പോൾ ഭൂമിക പറയാണ്, വെറുതെ സാറ് പാർവതിയെ തെറ്റിദ്ധരിച്ച് സംസാരിക്കേണ്ട, അത്രക്കാരിയായ ഒരു പെൺകുട്ടിയല്ല പാർവതി, നല്ല സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയാണ്, അവൾക്ക് അങ്ങനെ ദുശീലമൊന്നുമില്ല എന്നുള്ള കാര്യമൊക്കെ ഭൂമിക കുറച്ച് ദേഷ്യപ്പെട്ട് പോലീസിനോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവർ പിന്നെ 3 പേരും കൂടി നേരെ കാറെടുത്തുകൊണ്ട് പോവുകയാണ്. നമുക്ക് ഏതായാലും കമ്പനിയിലൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ സെക്യൂരിറ്റിയോട് സംസാരിക്കാം, അവരെപ്പോഴാണ് പോയത് എന്നുള്ളതൊക്കെ നമുക്ക് ചോദിച്ചറിയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ 3 പേരും കൂടി കമ്പനിയിലേക്ക് പോകുന്നത്. ആ സമയത്താണ് കൈലാഷ് അരവിന്ദിനെ വിളിക്കുന്നത്. എന്നിട്ട് അരവിന്ദിനോട് പറയാണ്, ഇങ്ങനെ പാർവതിയെയും പ്രിയനെയും കാണാനില്ല എന്നുള്ള കാര്യം. അപ്പോൾ അരവിന്ദ്, അവർ പിന്നെ എവിടെ പോവാനാണ്, കമ്പനിയിൽ നിന്നും പോയി കഴിഞ്ഞാൽ പിന്നെ അവരെവിടേക്ക് അവരിനി വേറെ പരിപാടിയും ഉദ്ദേശിച്ച് വേറെ വല്ല സ്ഥലത്തേക്കും പോയിട്ടുണ്ടാകുമോ എന്നൊക്കെ അരവിന്ദ് ഇങ്ങനെ മുള്ളും മൊനയും വെച്ച് സംസാരിക്കുകയാണ്.
വല്ല
കൈലാഷിൻ്റെ മനസ്സിലേക്ക് ഒരു തെറ്റിദ്ധാരണ വരുത്താൻ വേണ്ടി പ്രിയനും പാർവതിയും തമ്മിൽ എന്തോ അടുപ്പമുണ്ട് എന്നുള്ളത് ആക്കി തീർക്കാൻ വേണ്ടിയിട്ട് അരവിന്ദ് എന്തായാലും ഞാനും ഒന്ന് അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അങ്ങനെ ഇവർ 3 പേരും കൂടി നേരെ കമ്പനിയിലെത്തുകയാണ്. എന്നിട്ട് സെക്യൂരിറ്റിയുമായിട്ട് സംസാരിക്കട്ടെ. അപ്പോഴത്തേക്കും മോഹനെ കൂടി കൈലാഷ് വിളിക്കുന്നുണ്ട്. മോഹന, ഇങ്ങനെ പാർവതിയും പ്രിയനെയും കാണാനില്ല, പ്രിയൻ നിന്നോട് എപ്പോഴാണ് അവസാനമായി സംസാരിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുമ്പോൾ മോഹനനാണ് പറയുന്നത്, പ്രിയൻ ഇന്ന് കരുണാകരൻ സാർ കുറച്ചധികം പണി കൊടുത്തിരുന്നു, അപ്പോൾ പ്രിയൻ ഇന്ന് ഗോഡൗണിലാണ് ജോലി, അതിലെന്താ കണക്കെടുക്കും സ്റ്റോക്ക് ചെക്കിംഗ് ഒക്കെയാണ് കൂടുതൽ പണിയാണ് കരുണാകരൻ സാറ് കൊടുത്തത്, അതുകൊണ്ട് അവരവിടെ തന്നെ ഉണ്ടാകാനാണ് സാധ്യത എന്ന് മോഹനൻ പറയാൻ കേട്ടോ. അങ്ങനെ ആ ഒരു മോഹനൻ അങ്ങനെ ഒരു വാക്ക് സൂചിപ്പിച്ചതോടു കൂടിയാണ് കൈലാഷും മുക്തയും ഭൂമികയും കൂടി അവിടേക്ക് പോകുന്നത്. അങ്ങനെ സെക്യൂരിറ്റിയുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്കും മോഹനൻ കൂടി അവിടെ എത്തുകയാണ്. എന്നിട്ട് മോഹനൻ ചോദിക്കുകയാണ് സെക്യൂരിറ്റിയോട്, അല്ല പ്രിയനും പാർവതിയും എപ്പോഴാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ ആ സെക്യൂരിറ്റി പറയണേ, പ്രിയനും പാർവതിയൊക്കെ പോയിട്ടുണ്ടല്ലോ, അവരിവിടെ ഇതിൽ ബുക്കിൽ ഒപ്പിട്ടിട്ടാണല്ലോ പോയത് എന്നുള്ള കാര്യമൊക്കെ പറയാണ്. അപ്പോൾ മോഹനനും അത് ശരി, അപ്പോൾ അവർ പിന്നെ എവിടേക്കാണ് പോയത് എന്നൊക്കെ മോഹനനും പറയണം. അപ്പോഴത്തേക്കും കൈലാഷും ഭൂമികയും മുക്തയും അവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് മോഹനൻ പറയണ്, പ്രിയനും പാർവതിയും ഇവിടെ നിന്നും പോയി, ഇതാ കണ്ടില്ലേ ബുക്കിൽ അവർ എഴുതി ഒപ്പിട്ടിട്ടാണ് പോയിട്ടുള്ളത്, അവരിവിടെ നിന്നും 5:45 ആകുമ്പോഴത്തേക്കും പോയിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ മുക്ത അങ്ങനെ പുഞ്ചിരിക്കുകയാണ്. ഇത് ഞാൻ എഴുതി ഒപ്പിട്ടതാണ്, ഞാൻ എഴുതിയ സമയമാണ്, അവരിവിടെ തന്നെ ഉണ്ട്.
മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് മുക്ത നിൽക്കുന്നത്. അങ്ങനെ ഭൂമിക പെട്ടെന്ന് അവിടെ ആ കമ്പനിയുടെ ആ ഭാഗത്തേക്കൊന്ന് നടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ്
പാർവതിയുടെ സൈക്കിള് ആ ഭാഗത്ത് ഇങ്ങനെ ചാരി വെച്ചിരിക്കുന്നത്. പക്ഷേ ഭൂമികയുടെ കണ്ണിൽ അത് കാണുന്നില്ല. ഭൂമിക അവിടേക്ക് തിരിഞ്ഞു നോക്കുമോ എന്നുള്ള ടെൻഷനോട് കൂടി പെട്ടെന്ന് മുക്ത അവിടേക്ക് വരികയാണ്. അപ്പോൾ മുക്തയുടെ കണ്ണിൽ പാർവതിയുടെ ആ സൈക്കിള് കാണുന്നുണ്ട്. അയ്യോ, ഭൂമിക എങ്ങാനും ഈ സൈക്കിള് കണ്ടു കഴിഞ്ഞാൽ പാർവതി ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവും. അതുകൊണ്ട് പെട്ടെന്ന് ഭൂമിക മേഡത്തിനെ ഇവിടെ നിന്ന് മാറ്റണം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മുക്ത ഭൂമികയെ അവിടെ നിന്നങ്ങ് മാറ്റി നിർത്തുകയാണ് കേട്ടോ. മേഡം വാ, നമുക്ക് മറ്റെവിടേക്കെങ്കിലും പോയി അന്വേഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഭൂമികയുടെ കണ്ണിൽ പാർവതിയുടെ സൈക്കിള് കാണുന്നില്ല.
എന്നിട്ട് കൈലാഷും ഭൂമികയും മുക്തയും കൂടി കാറിൽ മറ്റെവിടേക്കെങ്കിലും പോയി അന്വേഷിക്കാം എന്നുള്ള ഭാവത്തിൽ അവർ കാറെടുത്തുകൊണ്ട് വീണ്ടും അവരെ തിരയാൻ വേണ്ടി പോവുകയാണ്. ഈ സമയം മോഹനൻ നേരെ ശോഭയുടെ അടുത്തേക്ക് ചെല്ലാണ്, പ്രിയനെ കുറിച്ച് ചോദിക്കാനും ശോഭയെ ഒന്ന് ആശ്വസിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം സെക്യൂരിറ്റി കമ്പനിയുടെ ചുറ്റുമൊന്ന് നടക്കുകയാണ്. ആ സമയത്ത്
പ്രിയൻ പാർവതിയുടെ വളയും കൊലുസും വെച്ച് ഉണ്ടാക്കിയ
അത് നൂലിൽ കെട്ടിയിട്ട് ഇങ്ങനെ ഒച്ചയുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ സെക്യൂരിറ്റി അവിടേക്ക് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പ്രിയൻ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ആ കൊലുസ് കിലുക്കുന്ന ആ സൗണ്ട് അങ്ങ് നിർത്തുകയാണ്. എന്നിട്ട് വെള്ളം കുടിക്കുകയാണ്. അപ്പോഴത്തേക്കും സെക്യൂരിറ്റി അവിടെ നിന്നും അങ്ങ് പോവുകയാണ്. അപ്പോൾ അവിടെ തൂങ്ങിക്കിടക്കുന്ന വളയും കൊലുസുമൊന്നും സെക്യൂരിറ്റിയുടെ കണ്ണിൽ പെടുന്നില്ല. അങ്ങനെ സെക്യൂരിറ്റി അവിടെ നിന്ന് പോയി കഴിഞ്ഞ ശേഷം വീണ്ടും പ്രിയൻ അത് കുലുക്കുകയാണ്. അപ്പോഴത്തേക്കും സെക്യൂരിറ്റി ആ ഭാഗത്തു നിന്ന് പോയത് കൊണ്ട് സെക്യൂരിറ്റി ഈ ഒരു സൗണ്ട് കേൾക്കുന്നില്ല കേട്ടോ. എന്നിട്ട് പ്രിയൻ വെള്ളം കുടിക്കൽ കഴിഞ്ഞ ശേഷം വീണ്ടും ആ വളയിട്ട് കുലുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പ്രിയൻ്റെ കയ്യിൽ നിന്നും ആ നൂല് താഴേക്ക് അങ്ങ് വീഴുകയാണ്. താഴെ വീണ ഉടനെ തന്നെ അതിലെ വളകളൊക്കെ പൊട്ടി വീഴുകയാണ്. അപ്പോൾ ആ വീഴുന്ന സൗണ്ട് പെട്ടെന്ന് സെക്യൂരിറ്റി കേൾക്കുന്നുണ്ട്. അപ്പോൾ സെക്യൂരിറ്റി അവിടേക്കൊക്കെ ടോർച്ച് അടിച്ച് നോക്കുകയാണ്, ഇതിപ്പോൾ എന്താ പെട്ടെന്നൊരു സൗണ്ട് കേട്ടത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ ടോർച്ച് അടിച്ച് നോക്കുന്ന സമയത്ത് അവിടെ ആരെയും കാണുന്നില്ല. ഇതിപ്പോൾ എന്താ പെട്ടെന്നൊരു സൗണ്ട് കേട്ടത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സെക്യൂരിറ്റി പിന്നെ അവിടെ നിന്നങ്ങ് പോവുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് നോക്കുന്ന സമയത്താണ് ഒരു ഭാഗത്ത് നിന്ന് മാത്രം ലൈറ്റ് കാണുന്നത് സെക്യൂരിറ്റിയുടെ കണ്ണിൽ പെടുന്നത്. ഇതിപ്പോൾ എന്താ അവിടെ ലൈറ്റ് കാണുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ ആരെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ, ഞാനറിയാതെ ആരെങ്കിലും അവിടെ ജോലി ചെയ്യുന്നുണ്ടോ, എങ്കിലൊന്ന് പോയി നോക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സെക്യൂരിറ്റി ആ ലൈറ്റ് കാണുന്ന ഭാഗത്തേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ കറണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. കറണ്ട് പോയതോടുകൂടി സെക്യൂരിറ്റി പിന്നെ അവിടേക്ക് പോകുന്നില്ല. അവിടെ ഇപ്പോൾ ലൈറ്റൊന്നും ഇല്ലല്ലോ, അപ്പോൾ പിന്നെ ആരും ഉണ്ടാവില്ല എന്നുള്ള മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സെക്യൂരിറ്റി പിന്നെ അവിടേക്ക് പോകുന്നില്ല. അങ്ങനെ പ്രിയനും പാർവതിയും വീണ്ടും നിന്നും രക്ഷപ്പെടാൻ കഴിയാതെ അവിടേക്ക് ഒടുങ്ങിപ്പോവുകയാണ്.
ഗോഡൗൺ
അങ്ങനെ ഇവരെല്ലാവരും കൂടി നാലു ഭാഗത്തും പരക്കം പായുകയാണ്. കൈലാഷും ഭൂമികയും മുക്തയും കൂടി കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മോഹനനാണെങ്കിൽ മോഹനൻ്റെ ഭാഗത്ത് നിന്നും തിരയുകയാണ്, എവിടെ പോയതായിരിക്കും, ഒരു വിവരവുമില്ലല്ലോ എന്നുള്ള ടെൻഷനോട് കൂടിയിട്ട്. ശോഭയാണെങ്കിൽ പൊട്ടിക്കരയുകയാണ്, എൻ്റെ മകൻ എവിടെ പോയി, എൻ്റെ മകൻ എന്താവും സംഭവിച്ചിട്ടുണ്ടാവുക, അവന് ആ പാർവതിയോടൊപ്പം കൂടിയതിൻ്റെ ശേഷം എൻ്റെ മോന് എന്നും കഷ്ടകാലമാണ്. പാർവതി എന്ന് എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് വന്നു അന്ന് തുടങ്ങിയതാണ് എൻ്റെ മോൻ്റെ കഷ്ടകാലം എന്നൊക്കെ ശോഭ ഓരോന്ന് പറഞ്ഞ് എണ്ണിപ്പെറുക്കിക്കൊണ്ട് കരയുകയാണ്. അപ്പോഴൊക്കെ മോഹൻ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം കറണ്ട് പോയത് കൊണ്ട് പ്രിയനും പാർവതിയും ഇരുട്ടത്തിരിക്കാൻ കഴിയാത്തത് കൊണ്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പ്രിയൻ ചേട്ടാ എന്ന് പാർവതി ചോദിക്കുമ്പോൾ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു മെഴുകുതിരി ഉണ്ടാവും, നീ ഒന്ന് തിരഞ്ഞു നോക്ക് എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി മെഴുകുതിരിയും തീപ്പെട്ടിയും തിരയുകയാണ് കേട്ടോ. അങ്ങനെ അവർക്ക് മെഴുകുതിരിയും തീപ്പെട്ടിയും കിട്ടുന്നത്. എന്നിട്ട് അത് കത്തിച്ചു വെക്കുകയാണ്. ഇതിൻ്റെ ബാക്കി റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം. നിങ്ങൾക്ക് ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.